തൊണ്ണൂറുകളിൽ വെച്ചും ആഞ്ഞടിക്കുന്ന ബാറ്റർമാർ, ആദ്യ ഓവർ മുതൽ അടിച്ചു തുടങ്ങുന്ന ഓപ്പണർമാർ, സ്വന്തം പൊസിഷൻ മാറ്റി യുവതാരത്തെ ഇറക്കിവിടുന്ന ക്യാപ്റ്റൻ. ഇന്ത്യൻ ആരാധകർ കാത്തിരുന്ന ടീം ഇന്ത്യ ഇതാ എത്തിയിരിക്കുന്നു. ഓപ്പണിംഗിൽ നങ്കൂരമിട്ട് മധ്യ ഓവറുകളിൽ സൂക്ഷിച്ച് കളിച്ച് ഡെത്ത് ഓവറുകളിൽ ആഞ്ഞടിക്കുക എന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ പരമ്പരാഗത രീതിയെ ഇന്ത്യ പൊളിച്ചു പണിയുകയാണ്. നൂറ്റി അമ്പതും നൂറ്റി തൊണ്ണൂറും ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സുരക്ഷിത സ്കോറാണെന്ന് കരുതുന്നവരുണ്ട്. അവർക്ക് മുന്നിലേക്ക് ഇന്ത്യ പുതിയ ബെഞ്ച് മാർക്കുകൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. സഞ്ജു സാംസണും തിലക് വർമ്മയും അടക്കമുള്ള യുവതാരങ്ങൾ കാണിക്കുന്ന ഇന്റന്റും ആക്രമണവും കണ്ട് ദക്ഷിണാഫ്രിക്കൻ ബോളർമാർ പേടിച്ചുപോയി എന്നതാണ് സത്യം. ടെസ്റ്റിലും ഏകദിനത്തിലും ഈ വർഷം ഇന്ത്യക്ക് നാണക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ കുട്ടി ക്രിക്കറ്റിൽ ഇന്ത്യ തൊട്ടതെല്ലാം പൊന്നാക്കിയ വർഷമാണ് കടന്നുപോകുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച cricket ലീഗിന്റെ നടത്തിപ്പുകാരായിട്ടും ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ഔട്ട്ഡേറ്റഡായാണ് കളിക്കുന്നത് എന്ന വിമർശനം മുമ്പുണ്ടായിരുന്നു. അത് ശരിയുമായിരുന്നു. കാരണം ഫോമിനെയും വിക്കറ്റ് നഷ്ടമാകുന്നതിനെയും ഇന്ത്യൻ ബാറ്റർമാർ വല്ലാതെ ഭയന്നിരുന്നു. പക്ഷേ ഭയത്തെ പറിച്ചെറിഞ്ഞ പുതിയ ടീം ഇന്ത്യ മറ്റാർക്കും തൊടാനാകാത്ത ഉയരത്തിൽ കുതിച്ചു പായുകയാണ്. ജനുവരിയിൽ അഫ്ഗാനിസ്ഥാനെതിരെ നേടിയ സമ്പൂർണ്ണ പരമ്പര വിജയത്തോടെയാണ് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ഈ വർഷം തുടങ്ങിയത്. പക്ഷേ ജൂണിൽ നടക്കാനിരിക്കുന്ന മഹായുദ്ധത്തിലേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ നീണ്ടിരുന്നത്. അങ്ങനെ അമേരിക്കയിലും കരീബിയൻ തീരങ്ങളിലുമായി വീണ്ടും ഒരു ട്വന്റി ട്വന്റി ലോകകപ്പിന് അരങ്ങുണർന്നു. ഓസീസും ഇംഗ്ലണ്ടും വിൻഡീസും ദക്ഷിണാഫ്രിക്കയുമെല്ലാം കരുത്തർ തന്നെയായിരുന്നു. പക്ഷേ പതുക്കെ തുടങ്ങി കൊട്ടിക്കയറിയ ഇന്ത്യ ഒരു മത്സരം പോലും തോൽക്കാതെ ഒരിക്കൽ കൂടി cricket ലോകത്തിന്റെ അമരത്തേക്ക് നടന്നു. I C C കിരീടം അരികിലാണെന്ന് ഇന്ത്യ പലകുറി തോണിച്ചതാണ്. പക്ഷേ അടുക്കുംതോറും അകലുന്ന ഒരു മരീചികയായിരുന്നു അത്. ഒടുവിൽ ഏറെക്കാലത്തിന് ശേഷം ക്രിക്കറ്റിന്റെ ലോക കിരീടം മൂവർണ്ണത്തിൽ പൊതിഞ്ഞ് ഇന്ത്യയിലെത്തിയപ്പോൾ തെരുവുകളിൽ ലക്ഷക്കണക്കിന് പേർ അവരെ വരവേൽക്കാനെത്തി. തൊട്ടു പിന്നാലെ ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി indian cricket ഇന്റെ നെടുന്തൂണുകളായിരുന്ന വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ ട്രിയോ വിടവാങ്ങുന്നതായി പ്രഖ്യാപിച്ചു. പക്ഷേ അധികമാരും ഞെട്ടുകയോ ആശങ്കകൾ പങ്കുവെക്കുകയോ ചെയ്തില്ല. കാരണം ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ അവർക്ക് പകരം വെക്കാൻ പോകുന്ന അനേകം പേർ പുറത്തിരിപ്പുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. അനുഭവസമ്പന്നരായ താരങ്ങൾ ഒന്നിച്ചു പടിയിറങ്ങുമ്പോൾ പല ടീമുകളും പ്രതാപം നഷ്ടപ്പെടുന്നത് നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് അത്തരം ആശങ്കകളില്ലായിരുന്നു. കാരണം ആഭ്യന്തര ക്രിക്കറ്റിലും I P എല്ലിലുമായി വരവറിയിച്ച ഇന്ത്യൻ യുവത്വം നീലക്കുപ്പായമണിയാൻ കാത്തിരിക്കുകയാണ്. ഓരോ പൊസിഷനിലും കൃത്യമായ ഒരാളും അവർക്ക് പകരം വെക്കാൻ പോകുന്ന മറ്റൊരാളും നിലവിൽ ഇന്ത്യക്കുണ്ട്. എങ്കിലും ലോകകപ്പിന് തൊട്ടു പിന്നാലെ യുവതാരങ്ങളുമായി സിംബാബ്വേയിലേക്ക് പോയ ഇന്ത്യ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടതോടെ പലർക്കും ആശങ്കകളായി. എന്നാൽ ഇന്ത്യൻ യുവത്വം തുടർന്നുള്ള മത്സരങ്ങളിൽ അതിന് അതിമനോഹരമായി മറുപടി പറഞ്ഞു. ശേഷിച്ച നാലു മത്സരങ്ങളും വിജയിച്ച ഇന്ത്യ ശ്രീലങ്കയിലും ഒരു മത്സരവും അടിയറവ് വെച്ചില്ല. തൊട്ടു പിന്നാലെ സ്വന്തം നാട്ടിൽ ബംഗ്ലാദേശിനെയും തരിപ്പണമാക്കി. വർത്തമാന ക്രിക്കറ്റിലെ സ്ഫോടനാത്മകമായ ബാറ്റിംഗ് ലൈനപ്പുള്ള ദക്ഷിണാഫ്രിക്കക്കെതിരെയായിരുന്നു അടുത്ത അങ്കം. അവരുടെ ബോളർമാരെയും ബാറ്റർമാരെയും ഒരുപോലെ അപ്രസക്തമാക്കിയാണ് ഇന്ത്യൻ യുവത്വം മടങ്ങുന്നത്.
കണക്കുകളിലേക്ക് നോക്കൂ. ഹോം എവേ സീരീസുകളും ലോകകപ്പുമായി ഇരുപത്തഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളാണ് ഇന്ത്യ ഈ വർഷം കളിച്ചത്. ഇതിൽ പരാജയപ്പെട്ടത് വെറും രണ്ടെണ്ണത്തിൽ മാത്രം. റിസൾട്ടിൽ മാത്രമല്ല, കളിയോടുള്ള സമീപനത്തിലും അടിമുടി മാറ്റം വന്നിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിനത്തിലും ഗംഭീർ വന്ന ശേഷമുള്ള പതനങ്ങൾ നാം കണ്ടു. പക്ഷേ ട്വന്റി ട്വന്റി ഫോർമാറ്റിനെ കാലത്തിനനുസൃതമായി ഇന്ത്യ റീഡ് ചെയ്തു എന്നതിന് സ്കോർ ബോർഡുകൾ സാക്ഷി പറയുന്നു. ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ കുറിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസും ദക്ഷിണാഫ്രിക്കക്കെതിരെ നേടിയ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസും cricket ലോകം ഒന്നടങ്കം അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. ലങ്കക്കെതിരെയും സിംബാബ്വെക്കെതിരെയുമെല്ലാം ഇരുന്നൂറും കടന്ന് സ്കോർ ബോർഡ് കുതിച്ചു പായുന്നത് നാം കണ്ടു. പോയ ഏതാനും വർഷങ്ങളിൽ ബാറ്റിംഗിൽ റിസ്ക് എടുക്കാതെയുള്ള ശൈലിയായിരുന്നു ട്വന്റി ട്വന്റിയിലും ഇന്ത്യ സ്വീകരിച്ചിരുന്നത്. എന്നാൽ സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ അടക്കമുള്ള ഫിയർലെസ് ബാറ്റർമാർക്ക് ലൈസൻസ് കൊടുക്കുന്നതിലൂടെ ഇന്ത്യ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. നിർഭയ ശൈലിയിൽ ബാറ്റ് വീശുന്ന താരങ്ങൾക്ക് അതിന് സാധിക്കണമെങ്കിൽ ടീമിൽ ബാക്കപ്പ് ചെയ്യാനും പിന്തുണക്കാനും ആളു വേണം. കൃത്യമായ സപ്പോർട്ടും ടീമിൽ ഉറച്ച സ്ഥാനവും കിട്ടിയതോടെ സഞ്ജു അടക്കമുള്ളവർ ബീസ്റ്റ് മോഡിലേക്ക് മാറുന്നതാണ് നാം കാണുന്നത്. കൂടാതെ തിലക് വർമ്മയ്ക്ക് വേണ്ടി തൻ്റെ വൺ ഡൗൺ പൊസിഷനിൽ നിന്നും മാറിക്കൊടുക്കുന്ന ക്യാപ്റ്റൻ സൂര്യയെയും നാം കണ്ടു. എങ്കിലും എല്ലാം സമ്പൂർണ്ണമെന്ന് പറയാനായിട്ടില്ല. ബൗളിങ്ങിൽ ആശങ്കകൾ ബാക്കിയുണ്ട്. ബുംറയെ പോലെ വിശ്വസിക്കാവുന്ന ഒരു ബൗളറെ നാം ഇനിയും വളർത്തിയെടുത്തിട്ടില്ല. കൂടാതെ ക്യാപ്റ്റന്റെ തീരുമാനങ്ങൾ പലകുറി തെറ്റുന്നതും നാം കാണുന്നു. ബാറ്റർമാരുടെ മിടുക്കിൽ ഈ ദൗർബല്യങ്ങൾ അധികകാലം മറച്ചുവെക്കാൻ ഇന്ത്യക്കാകില്ല.